തീക്കനലിൽ ചവിട്ടി വളർന്നു വന്ന എനിക്ക് വെയിലൊരു പുല്ലാണ്. ഒരുപാട് കഷ്ടതകളും അനുഭവങ്ങളിലൂടെയൊക്കെ ആണ് ഞാൻ ഇതുവരെ എത്തിയത്. അതുകൊണ്ട് കമൻറ്റ് ബോക്സിൽ ഓരോ തെറി വിളികളും അസഭ്യങ്ങളും ഇതൊന്നും എനിക്ക് ഏൽക്കുന്നതല്ല. വെറുമൊരു റോസാപ്പൂ എൻ്റെ ദേഹത്ത് വന്ന് വീഴുന്നത് പോലെയാണ്. അതുകൊണ്ട് ഒന്ന് ഓർക്കുക, എന്നെ അടിക്കാൻ വരുന്നു എന്ന് പറയുന്നതും ഇവിടെ ഫോറസ്റ്റുകാർ എന്നെ പിടിക്കാൻ വരുന്നു എന്ന് പറയുന്നതും ഇത് ഒരു കാര്യവും നടക്കില്ല. ഇതെല്ലാം ചുക്കാണ്. അതുകൊണ്ട് എൻ്റെ ഫ്രണ്ട്സുകൾക്ക് എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ കാട്ടാന ഇറങ്ങി ചെയ്ത കാര്യങ്ങളാണ്. മാഞ്ചിയം പിടിച്ചൊടിച്ച് റോട്ടിലിട്ട്. വണ്ടി പോകാൻ കഴിയാത്ത വഴിക്ക് ക്രോസ് ഇട്ടേക്കുന്നതാണിത്. ഇന്നലെ ആന വൈകുന്നേരം ഇറങ്ങി വെളുക്കുന്നവരെ നിന്നുള്ള ബഹളമായിരുന്നു. ഇവിടെ എല്ലാ സ്ഥലങ്ങളിലും ഇങ്ങനെ ചെയ്തിട്ടിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങൾ ആന വിചാരിച്ചപ്പോൾ സംഭവിച്ചതാണ്. വണ്ടി കൊണ്ടുപോകാനൊന്നും പറ്റൂല. ആനയുടെ പ്രകടനം. ഇന്നലെ ആന ഇറങ്ങിയതാണ്. ആന വന്ന് കാട്ടിക്കൂട്ടിയ സംഭവങ്ങളാണ്. ഒരു വലിയൊരു മാഞ്ചിയത്തിന് ചെയ്തിട്ടേക്കുന്നതാണ്. ഇത് കണ്ടോ, ഇത് തൊട്ടടുത്ത വഴിയാണ്. വണ്ടി പോണതും നമ്മൾ പോണ വഴിയാണ്. നമുക്ക് വേറെ വഴിയൊന്നുമില്ല. ആന ഭയങ്കരമായ രീതിയിൽ ശല്യമായി തുടങ്ങിയിരിക്കുകയാണ്. വീട്ടിൻ്റെ തൊട്ടടുത്താണ് ഇങ്ങനെ വനത്തിൽ വന്ന് ചെയ്തേക്കുന്നത്. നമുക്ക് ഈ വഴിയല്ല, വേറെ വഴിയൊന്നുമില്ല. ആനയുടെയും കാട്ടുപോത്തിൻ്റെയും ഉപദ്രവം കൂടുതലായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ. ഇതായി ഇത്ര അടുത്താണ് കണ്ടോ. അതുവഴി ഞങ്ങൾ നടന്നു പോകുന്ന വഴി, വണ്ടി പോകുന്ന വഴി, വീട്ടിലേക്ക് പോകുന്ന വഴി, ഇത്രയും അടുത്താണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. ആനയുടെയും കാട്ടുപോത്തിൻ്റെ ശല്യം കൂടി വരെയാണ്. പിന്നെ ഈ വീഡിയോകൾ ഇടുമ്പോഴത്തേക്ക് വനത്തിൽ നിന്ന് കുറേ കാര്യങ്ങളൊക്കെ കാണിച്ച് വീഡിയോ ഇടുമ്പോഴത്തേക്ക് ഞങ്ങൾ സാധാരണ വിറവിനായിട്ട് അല്ലെങ്കിൽ വനത്തിലേക്ക് കയറുമായിരിക്കും. അല്ല മറ്റു കാര്യങ്ങൾക്ക് നമ്മൾ വനത്തിലേക്ക് കയറാറില്ല. എങ്കിലും ഞങ്ങൾ പോകുന്ന വഴിയാണിത്. ഞാൻ ജനിച്ച് വളർന്ന കാലത്തേ നടന്നു പോകുന്ന വഴിയാണ്. ഇവിടെ ഒരു ഫോറസ്റ്റും ഒരു കോപ്പന്മാരും ഇവിടെ വരില്ല. വന്ന് ഒന്ന് നോക്കയാ. ഈ വഴി കൂടെ നടക്കുന്ന രീതിയിൽ തന്നെ അവന്മാർ അവനെങ്കിലും കള്ളം പറഞ്ഞ് കേസ് കൊടുത്താൽ പോലും അവന്മാർ അത് ചിലപ്പം നോട്ട് ചെയ്ത് വയ്ക്കും. അല്ലാതെ നമുക്കൊരു സഹായത്തിനായിട്ടില്ല, തിന്മയ്ക്കായിട്ട് മാത്രമേ അവന്മാരുള്ളൂ, നന്മയ്ക്കായിട്ടൊന്നുമില്ല. ഇത് കണ്ട നമ്മൾ നടന്നു പോകുന്ന വഴിയാണ് കണ്ട, ഇത്രയും തൊട്ടടുത്ത്. അല്ലാതെ ഞാൻ വനത്തിനകത്തൂടെ പോകുന്നു, വനം കയ്യേറി ചെയ്യുന്നു എന്നൊക്കെ കമൻറ്റ് ബോക്സിൽ കമൻറ്റുകളൊക്കെ വരാം. പക്ഷേ ഇല്ല, ഞാൻ വനത്തിനകത്ത് തന്നെയാണ് താമസിക്കുന്നത്. ഞാൻ STയും കൂടെയാണ്, ആദിവാസി കുട്ടിയും കൂടെയാണ്. അപ്പോഴും ഞങ്ങൾക്ക് പോകാനൊന്നും പറ്റാത്ത രീതിക്ക് പോത്തിൻ്റെയും വനമാണ് ഇവിടെ. ഇവിടെ നിന്ന് ഫോറസ്റ്റുകാരന്മാർ ഒരു കാലവും വരില്ല. ഇതുപോലെ ഇവിടെ വേറെ ആരെങ്കിലും കണ്ട വീട്ടിൻ്റെ അടുത്തോട്ടൊക്കെ വീട്ടിലോട്ടൊക്കെ വഴിയെട്ടി പോവും കണ്ട വിളയിലൊക്കെ. അതിനൊക്കെ കേസ് പറഞ്ഞാൽ ചിലപ്പോൾ എനിക്കായിരിക്കും. ഞാൻ കിടക്കുന്നത് 2-3 ആൾക്കാരുടെ വിള കഴിഞ്ഞിട്ടാണ്. കണ്ട അതൊക്കെ അങ്ങ് വഴികെട്ടി പോയി കഴിഞ്ഞാൽ ഒരുത്തന്മാരും വന്ന് ചോദിക്കൂല, അവർക്കൊക്കെ സൈഡാണ്. ഇത് കണ്ടല്ല, ഞങ്ങൾ വണ്ടിയും കൊണ്ടൊക്കെ പോകുന്ന സ്ഥലമാണ്. ഇത്രയും അടുത്തായിട്ടാണ് ആന വന്ന് ശേഖരിക്കുന്നത്. പക്ഷെ നമ്മളൊക്കെ ചത്താൽ പോലും ആരും അറിയൂല, ഫോറസ്റ്റുകാരന്മാരെ അറിയിച്ചാലും വരൂല, അത് വേറെ കാര്യം. ഇത്രയും വലിയ വനമാണ്, ഇതിനകത്തൂടെ തന്നെയാണ് ഞങ്ങൾക്ക് നടക്കാനുള്ള വഴി. ഇവിടെ അടുത്ത വിളക്കാരൻ്റെ ഈ റബ്ബറിനിടയിൽ നടക്കുന്ന ഒരുമാതിരി പയറുണ്ട്, അത് വിഷമുള്ള പയറാണ്. ഇത് കയറി കണ്ട വനത്തിനകത്തുള്ള എല്ലാ മരങ്ങളും നശിപ്പിച്ചിട്ട് പോയാലും ഇവിടെ ഫോറസ്റ്റുകാരന്മാരെ ഒരുത്തനെയും കാണാനില്ല. ഇവിടെ ഫോറസ്റ്റും വരില്ല, ഒരു കാപ്പന്മാരും വരില്ല. കണ്ടോ, ഇത് നമ്മൾ നടന്നു പോകുന്ന വഴിയാണ്, വണ്ടി കൊണ്ട് പോണ വഴിയാണ്. എന്നിട്ട് ഇവിടെ എന്തെങ്കിലും ഇതുപോലെ കാട്ടുമൃഗങ്ങളുടെ ഉപദ്രവം ഉണ്ടെങ്കിൽ പറഞ്ഞാൽ പോലും അവരാരും വരെയൊന്നുമില്ല. ചത്താലും അവന്മാർ ചോദിക്കുകയില്ല, നോക്കുകയില്ല, വരെയില്ല. ഈ വഴി ക്ലിയർ ചെയ്ത് തരണമെന്നും പറഞ്ഞും കൊണ്ട് 3 തീരെ അപേക്ഷ വച്ചിട്ടും ഇവിടെ വിളയിലുള്ള സാധനങ്ങൾ പോലും മരങ്ങൾ പോലും മുറിച്ച് കൊടുക്കണമെന്ന് നമുക്ക് ഓർഡറായാൽ പോലും മുറിക്കാൻ അനുവദിക്കാത്തവന്മാരാണ് അവന്മാർ. എന്തെങ്കിലും കള്ളം പറഞ്ഞങ്ങ് മാറും. പക്ഷെ ഒരുവിധമുള്ള സ്ത്രീകൾക്കാണെന്നുണ്ടെങ്കിൽ ഒരാഴ്ചക്കകത്ത് ശരിയാക്കി കൊടുക്കും അവന്മാർ.
എൻ്റെ പേര് Sasikala യാണ്. ഞാൻ ST വിഭാഗം, അതായത് ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ഒരു പെൺകുട്ടിയാണ്. ഞാൻ ഈ വനമേഖലയിലാണ് താമസിക്കുന്നത്. വനത്തിൽ കയറി എന്ന് പറഞ്ഞ് കമൻ്റ് ഇടുന്നതും ഞാൻ ആരാണ് ആരാണെന്ന് ചോദിക്കുന്നവർക്കുമായിട്ട് എനിക്ക് പറയാനുള്ളത്, ഞാൻ ആദിവാസിയാണ്, വനഭൂമി താമസിക്കുന്നവളാണ്. ഒരു നടവഴിയും ഒരു വണ്ടി പോകുന്ന വഴി പോലും നേരെ രീതിയിലില്ല. ഞാൻ ഒരുപാട് പരാതിയൊക്കെ കൊടുത്ത് തളർന്ന്. അതുപോലെ ഇതുപോലെ ആനയുടെയും കാട്ടുപോത്തിൻ്റെയൊക്കെ ശല്യം ഞാൻ പറയുന്നത് ഉള്ളതാണ്. ഞങ്ങൾ നടന്നു പോകുന്ന വഴി ഞങ്ങൾ വീടിൻ്റെ തൊട്ടടുത്ത വനവുമാണ്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും വരുമ്പോഴത്തേക്കും ബൈ.